അച്ചുട്ടിക്കല്ല അമ്മൂട്ടിക്ക് മീഷോന്ന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പം അതൊന്നൊന്ന് ഷേപ്പാക്കണം പറഞ്ഞപ്പോഴേ അച്ചുട്ടതാണ്. ഇതാ വരുന്നുമ്മാ. ഇതെങ്ങനെ ഇത് ഷേപ്പ് പിടിക്കാന്ന് എനിക്ക് ഒരന്തം കിട്ടില്ല. കൈ ഇങ്ങനെ ഇതായതും കൊണ്ടില്ലേ. ഇനി നമ്മളെന്താ ഓ സുകന്യേ, ഇതെങ്ങനെ ഒരു ഷേപ്പ് പിടിക്കുക ഈ ചുരിദാറ്?
എന്താ?
ചുരിദാറല്ല, ടോപ്പ്.
അത് ഇവിടെ പിടിക്കണ്ട്, ഹോട്ടലും കഴുത്ത് പിടിക്കേണ്ടി വരും.
ഉടലും കഴുത്തും ഇതാ ഈ കയ്യില്ലേ, കൈ നമുക്ക്
അതങ്ങനെ കിടക്കും, അത് അങ്ങനെയുള്ളതാണ്, അതൊന്നും ചെയ്യാൻ പറ്റില്ല.
അതാണ് പറയുന്നതേ.
എന്ത്?
ഭക്ഷണം കഴിച്ചിട്ടേ നല്ല പോലെ തടിക്കണം തടിക്കണം എന്ന് പറയണേ. കുറച്ചെങ്കിലൊക്കെ തടി വേണേ.
തടിയൊക്കെ ഉണ്ട് കേട്ടോ, തടി.
ഉണ്ടെന്നോ തടി ഉണ്ടെന്നോ? ഇതവിടെ
അന്നേരം പാൻ്റ് ഇടാനേ. അടി പാൻ്റ് ഉണ്ട്.
വേണ്ടിട്ടിട്ടാണ്. ഇതിൻ്റെ കളർ എങ്ങനെയുണ്ട്? ഇത് എന്താ പോളിസ്റ്റർ.
അമ്മ പണ്ട് അടുത്തില്ലേ? അമ്മ ഉണ്ടല്ലോ അടുത്ത്.
ആ ഞാൻ പറഞ്ഞിട്ട് എടുത്താട്ടോ. ഇത് പോളിസ്റ്ററിൻ്റെ തുണിയാണ്. ഇവിടം വരെ ഇവിടെ ഒന്ന് പിടിക്കണം, ഈ ഭാഗത്തൊന്ന് പിടിക്കണം കേട്ടോ. പിടിച്ചിട്ട് നാളെ ഇന്ന് വൈകുന്നേരം തന്നെ അത് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ കൈ ഇവിടെ ഒന്ന് ശരിയാക്കണം. ഇതാണ്ടോ, ഇവിടെ രണ്ട് സൈഡ് ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഇതൊന്ന് ശരിയാക്കണം. ഇത് വൈകുന്നേരത്തേക്കുള്ളൊരു പണിയായി കേട്ടോ. നാളെ ഇന്ന് ബുധനാഴ്ച അച്ചുട്ടിയുടെ സ്കൂളിൽ എന്താ കളറാണ്. അപ്പോൾ നാളെ അവരുടെ സ്കൂളിൽ എന്തോ കല പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ? എന്തിൻ്റെ പരിപാടിയാ?
ചിൽഡ്രൻസ് ഡേൻ്റെ, ചിൽഡ്രൻസ് ഡേൻ്റെ.
ആ ശിശുദിനത്തിൻ്റെ പരിപാടി. അപ്പം അങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ട് പറയുകയാണേ, ഒരു നാണം. അപ്പോൾ എന്ത് കിളിയോ? എവിടെ? അവിടെ ഉണ്ടോ? ആ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും കേട്ടോ. ആ അപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ട് കുറച്ച് നേരമായിട്ടോ. അപ്പം എനിക്കില്ലേ ഒരു കമൻറ്റിൽ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, അമ്പലത്തിലൊക്കെ ഉണ്ടാക്കണം അങ്ങനത്തെ ഒരു payasam ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലുണ്ടാക്കണ പോലെയല്ല, നമ്മളുണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേ അമ്മ വരുമ്പോഴേക്കും ചോറും അടുപ്പത്ത് വെക്കണം കേട്ടോ. ചോറ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിക്കാനുള്ള വെള്ളവും വെക്കണം. അപ്പം ഇങ്ങനെ വിറകുകളൊന്നും ഉണ്ടാവില്ല. അപ്പം എന്താ ചെയ്യാന്നറിയോ, ഒരു ചാക്കെടുത്തിട്ട് നമ്മൾ ഇല പെറുക്കാൻ പോവും. ഇല പെറുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിൻ്റെ ചോട്ടിൽ ഇല ഉണ്ടാവില്ലേ. ഇപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞ് വെച്ചാൽ ഓരോ മരത്തിൻ്റെ ചോട്ടിൽ അടിച്ചൂട്ടി അടിച്ചൂട്ടി അടിച്ചൂട്ടിയിട്ട് വേനൽക്കാലത്ത് നമ്മുടെ വീടിനെ നാല് ഭാഗം നല്ല വൃത്തിയായിരിക്കും കേട്ടോ. എന്താ ഇപ്പോൾ വൃത്തിയില്ല എന്നല്ല, അന്ന് വിറക് അധികം വാങ്ങില്ലല്ലോ, ഇതേപോലെ പെറുക്കിയിട്ടും ഒക്കെ കത്തിക്കുക ചെയ്യുക. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ ചാക്ക് ഓരോ ചാക്ക് കൊണ്ടുവരും. എന്നിട്ട് ചോറൊക്കെ വെക്കുന്ന സമയത്താണ് പറഞ്ഞു വെച്ചാലില്ലേ, ഇതിങ്ങനെ ചപ്പിങ്ങനെ ഇടുക. നല്ല ഉണങ്ങിയ ഇലയല്ലേ, വേഗം കത്തുകയും ചെയ്യും കേട്ടോ. റബ്ബറിൻ്റെ ഇല, അത് പ്ലാവിൻ്റെ ഇല, ഏതിലയും കിട്ടുക വെച്ചാൽ ആ ഇലയൊക്കെ ഇട്ടിട്ട് വെക്കും. നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. സുകന്യേ, സുകന്യക്ക് പനിയാണ് കേട്ടോ, അതാണ് അച്ചി അച്ചി പറയണവള്.
അടുപ്പ് നല്ല പോലെ കത്തിപ്പിടിച്ചു കേട്ടോ. ഞാനില്ലേ തേക്കിൻ്റെ ഇലയൊക്കെ ഇട്ടിരുന്നു, അപ്പോൾ വേഗം കത്തിക്കണ്ടോ. പച്ചരി റേഷൻ കടയിലത്തെ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ നല്ല പച്ചരിയാണ് കഴിഞ്ഞ മാസം കിട്ടിയത്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് വരട്ടെ. വാമ്മ വാമ്മ എവിടേക്ക് വാമ്മ? പോവാനോ? ഇളക്കി കൊടുത്ത് ഇതൊന്ന് വേവട്ടെ. ഇതൊക്കെ എന്താ ചെയ്ത്? രസമുണ്ടോ? രസമുണ്ടോ പാപ്പ? രസമുണ്ടോ? എന്താ സുഖന്നെ? എന്നാ എന്നാ കഴിക്കാൻ വയ്യാന്നോ?
എന്ത് മുറുക്ക് മറ്റേത് കോഴിൻ്റെ അടുത്ത് പറയാ.
കോഴിയേ മൊത്തം തിന്നോ.
കൊറേ പറ്റുമോ?
ഇവനിപ്പ തന്നെ ഇങ്ങനെ വാശിയായ്യാ. എന്നാ പറഞ്ഞോ? ശർക്കര ഉരുക്കിയെടുക്കട്ടെ, അത് ഉള്ളിൽ ഉരുക്കാൻ വിചാരിച്ചിട്ടേ. ഈ പായസേ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ അമ്പലല്ലേ, കാനത്തെ വീട്ടിലെ. അപ്പോൾ ചൊവ്വയും വെള്ളിയും അവിടെ അമ്പലത്തിൽ payasam വെക്കും കേട്ടോ. സുന്ദച്ചൻ payasam വെച്ച് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് തരും. രാവിലെ ഒരു 10 മണിയൊക്കെ കഴിയുമ്പോഴേക്കും തരും. നമ്മൾ സ്കൂളിലേക്ക് പോവാ വീട്ടിലെ അമ്മയൊക്കെ പണിക്ക് പോകുമല്ലോ, വീട്ടിൽ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വൈകുന്നേരത്ത് തരും കേട്ടോ. അപ്പോൾ പിന്നെ ചില സമയത്ത് ഞായറാഴ്ച ദിവസം ഉണ്ടാവും. അവിടെയും ഒരമ്പലമുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്തും വേറൊരു അമ്പലമുണ്ട് കേട്ടോ, ഇവരുടെ തന്നെ. അപ്പോൾ അവിടെ രണ്ടിടത്തും ഇങ്ങനെ payasam വെക്കും, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും. അപ്പോൾ രണ്ടിടത്തുനിന്നും ഇങ്ങനെ payasam കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്കിങ്ങനെ പച്ചത്തേങ്ങയൊക്കെ കിട്ടുമ്പോഴേ payasam വെക്കാൻ തോന്നും. പിന്നെ ഇത് ഇന്നാൾ നമ്മുടെ ഒരു കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്ന ആരതി മേനോൻ പറഞ്ഞിട്ടൊരു കുട്ടി ചോദിച്ചിരുന്നു, ചേച്ചി ഈ payasam വെക്കാൻ അറിയുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ടാക്കി കാണിച്ചു തരും ചെയ്യാന്ന്. പിന്നെ അമ്മയുടെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞു. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് പക്ഷേ അമ്മയുടെ ആയിരുന്നു ചെയ്യേണ്ടത്. അമ്മയ്ക്ക് BP ഒക്കെ കൂടിയിട്ട് ലാസ്റ്റിക്കാക്കി. വീട്ടിൽ വന്നു കേട്ടോ. അവിടെ വീട്ടിൽ വന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അധികം സംസാരിക്കാൻ പാടില്ല, തല അനക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ TV കാണാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ട്.
ആ നിബന്ധനകളുള്ളതുകൊണ്ടാണ് അവിടെ നിർത്തിയിരുന്നത്.
കുറേ നിബന്ധനകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തല അനക്കുക, സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ഭയങ്കര പ്രശ്നമാത്രേ. അപ്പം അത് കാരണം പിന്നെ BP കൂടി പറഞ്ഞില്ലേ, അവർക്ക് വേറെ ഈ ഒരു പ്രശ്നം വേണ്ടല്ലോ. പെട്ടെന്നൊക്കെ ശരിയാവട്ടെ.
അത് BP വിടുക, അതിങ്ങനെ ഒപ്പമുള്ളവർ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ വരുന്നതാണേ.
നല്ല
അപ്പം ഇരുന്നിട്ട് ഇതിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാവുകൊണ്ട് എല്ലാവരും വരി വരിക്ക് ഇങ്ങനെ ഇരുത്തല്ലേ.
അല്ല,
അപ്പോൾ അവരിങ്ങനെ ഓരോ വർത്താനം ഓരോ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ടേ.
എന്താ
എന്താ അത്?
ആവണേയുള്ളൂ. ചൂട്, ചൂട്, ചൂടുമ്മ, ചൂടുമ്മ.
അത്താ
അതാ ശർക്കര ആയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കൊണ്ടോക്കെ. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ ഉത്തയപ്പ തരാട്ടോ അമ്മൂട്ടിക്ക്. അമ്മൂട്ടിക്ക് ഇപ്പം തരാട്ടോ. വാണം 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 വാണം. നമ്മൾ എന്താ ഇതുണ്ടാക്കുന്ന സമയത്തേ ഒന്ന് ഏട്ടൻ്റെ കൂട്ടുകാരൻ വന്നു, ഒന്ന് അടുത്ത വീട്ടിലെ താത്തയും വന്നിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താ അവരടുത്ത് വർത്താനം പറഞ്ഞു നിന്നു അരി അടുപ്പത്തിട്ടിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വൈകി. നമ്മൾ വീടിൻ്റെ കുറേ നല്ല സമയം വൈകി.
കുറച്ചല്ല, നല്ല സമയം വൈകി.
വീടിൻ്റെ ഇങ്ങനെ പണികൾ നടക്കല്ലേ, അപ്പം അവർ എന്താ കണ്ടിട്ടുമില്ല, ഒക്കെ എന്തൊക്കെയാ ചെയ്തേക്കണത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവർക്കും അടുത്തുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം കുറേ ആയിട്ട് നമ്മളൊന്നും വീടിൻ്റെ ചെയ്യാതിരിക്കുകയാണല്ലോ. അങ്ങനെ ഓരോന്ന് ചെയ്യാന്ന് പറയും പോലെ ഏട്ടാ ആരതിനെ പോവാച്ചാലും ഒന്ന് കയറി നോക്കിയിട്ടാണ് കേട്ടോ പോവുള്ളൂ.
അതെ
സുകന്യേ payasam വേണ്ടേ?
payasam കുടിക്കാം.
പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ സുകന്യക്ക് തലവേദന കേട്ടോ. അപ്പം ഇനി എന്തായാലും ആശുപത്രിയിൽ പോകണം. ചെറിയൊരു ചെമ്പിൽ ചോറ്, ഈ ഒരു ചെമ്പിൽ ചോറ് വെക്കണ്ടേ, ചെറുതിൽ വെക്കണം. കുറച്ച് ചോറ് കമ്മിയുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ എന്താ തികയില്ല എന്ന് വിചാരിച്ച് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ അന്ന് അധികമാവുകയും ചെയ്യും. എന്താ തികയുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെക്കാതിരുന്ന് കഴിഞ്ഞ് വെച്ചാൽ അന്ന് തികയൂല. അതാണ് അവസ്ഥ. അപ്പോൾ ഇതാ കണ്ടോ, നല്ലപോലെ കണ്ടോ. നമ്മൾ ഇതിൽ തേങ്ങ ഇട്ട് കൊടുക്കണ്ടേ. തേങ്ങ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോഴും തേങ്ങ ഇടാറില്ലേ? തേങ്ങ ഇടുമ്പോൾ ചെറു ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമല്ലേ. എന്താ തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. കുട്ടികൾക്ക് മധുരം ഇഷ്ടമല്ലേ, അപ്പം അവർ കഴിച്ചോളൂ കേട്ടോ. ഇതാ ഇതിൽ ഏലക്കായ വേണമെങ്കിൽ ഏലക്കായൊക്കെ ഇടാം കേട്ടോ. ചില അമ്പലത്തിലല്ല, ചിലപ്പോൾ പായസമൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പായസത്തിൽ കണ്ടിട്ടില്ലേ, എന്താ മുന്തിരി ഉണ്ടാവും, അതേപോലെ കൽക്കണ്ടം ഉണ്ടാവും കേട്ടോ.
ഇതേത് വണ്ടിയാണാവോ അത്? ഇങ്ങനെ ഇങ്ങനെ പോണൊരു വണ്ടി.
കണ്ടോ, ഞാൻ അതിൽ കഴിക്കാനേ എനിക്ക് പഴം ഇട്ടിട്ട് കഴിക്കണ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പോൾ ഞാൻ പഴം വാങ്ങി വെച്ചിട്ടുണ്ട് ഇവിടെ, ഇതിൽ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. സ്പൂൺ എടുത്തിട്ട് ഞാൻ കഴിക്കണ മക്കൾക്ക് ആദ്യം കൊടുക്കട്ടെ. കുറച്ച് നേരം വൈകി. എന്താ പൊന്നാരി, എന്തിങ്ങനെ വായിൽ വെല്ലിരുന്ന അമ്മൂട്ടിയെ? എൻ്റെ അമ്മൂട്ടി വായിൽ വെല്ലിരുന്നേ എന്തേണ്? ഇന്നലെ കടലമണി തിന്നപ്പോഴേ അവൻ നോക്കാനിക്ക് വരുന്ന പോലെ കാണിച്ചില്ലേ, അപ്പം മുതൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വായോ, payasam തരാം.
ഇതെന്താ ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കണത് കുട്ടി? ഇതെന്താ ഇത് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കണ കുട്ടി? തിരക്കാണല്ലോ.
സൂപ്പറാ.
നന്നോ കുട്ടിക്ക് ഇഷ്ടായോ പൊന്നേ? നോക്ക്, ഇഷ്ടായോ? നന്നോ? ഒന്നും പറയാൻ ഒഴിവില്ല.
കിച്ചു ഒറ്റയ്ക്ക് എടുക്കണോ? ഏ ഏ
ഏയ് ചൂടാറാൻ വെച്ചോ,
ആശുപത്രിക്ക് പോകുക പൊയ്ക്കാ സാധ്യത.
ചൂടാറട്ടെ അല്ലേ?
ബാബാ എന്നമ്മ ഇല്ലതാ അതന്നെ കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവന്
എന്താണ്? എന്തേ?
ഇല്ല. അതാ അതാ ആ തരാം തരാം, എല്ലാവർക്കും കൊടുക്കട്ടെ.
ആ ഇനി കുട്ടിക്ക് കൊടുത്തോ, ഇനി കുട്ടിക്ക് കൊടുത്തോ കേട്ടോ.
സുഹൃത്തേ എല്ലാരും വരും, കഴിച്ചോളി. ഇതിലേ
ആ തെക്ക് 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 തെക്കാ പറയണു.
ആര്?
പൊന്നു ഇഷ്ടമായോ payasam? payasam ഇഷ്ടായോ? ഓ അപ്പോൾ വയറ് നിറഞ്ഞപ്പോഴാ അപ്പോൾ ചൂട് തോന്നിയത്. ഇപ്പോൾ ഇത്ര നേരം ഒന്നും ഒരു ചൂടുണ്ടായില്ലേ.
ആ അത്ര നേരം ഒരു ചൂടുണ്ടായില്ല വയറ് നിറഞ്ഞപ്പോ. അപ്പോൾ നമ്മുടെ ഇവിടെ തട്ടകത്തമ്മയ്ക്ക് പൂരം വരുന്ന ദിവസം നമ്മൾ ഇതേപോലെ payasam വെച്ചിട്ട് എന്താ മുറ്റത്ത് അണിയിച്ചിട്ട് നമ്മൾ വെച്ച് കൊടുക്കും കേട്ടോ. വെച്ച് പറഞ്ഞാൽ നേദിച്ച് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മുടെ തട്ടകത്തിലെ വേലയും പൂരമൊക്കെ ആവാറായി. ഇതേപോലെ അല്ലേ നിങ്ങളൊക്കെ ഉണ്ടാക്കാറ്? ഇതിലെന്തെങ്കിലും വ്യത്യസ്തം ഉണ്ടോ? ചിലപ്പോൾ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കും കേട്ടോ, അല്ലാതെ ഏലക്കയൊന്നും നമ്മളിതിലിവിടെ പൊടിച്ചിടാറില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.